Hello guys, saigoos vission ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഇതുവരെ യൂട്യൂബിലും ഗൂഗിളിലും ഇല്ലാത്തൊരിടമാണ്.
യൂട്യൂബിലോ ഗൂഗിളിലോ എങ്ങും എൻ്റെ ഒരു അറിവിൽ, നമ്മളൊരു അറിവിൽ വന്നിട്ടില്ലാത്ത ഒരു സ്ഥലം, നമ്മുടെ സ്വന്തം നാടിൽ നാട്ടിലുള്ള ഒരു സ്ഥലം, അതാണ്.
അതെ, ഇന്നുവരെ ആരും വീഡിയോ ഇട്ടിട്ടില്ല. ഗൂഗിളിൽ ഇങ്ങനെ സ്ഥലമല്ല, ടൂറിസ്റ്റ് പ്ലേസും അല്ല.
അപ്പം നമ്മൾ അവിടെ എന്തെങ്കിലും കാട്ടു അവിടെ എന്തെങ്കിലും കാട്ടുചെടികളൊക്കെ ഉണ്ടോ എന്നൊക്കെ പറയാൻ വേണ്ടി നമ്മൾ അങ്ങനെ ഇറങ്ങി നടക്കുകയായിരുന്നു കേട്ടോ. നമ്മളെ വീട്ടിൽ നമ്മൾ ഇറങ്ങി നടക്കുകയായിരുന്നു. അപ്പം നടന്ന വഴിക്ക് കണ്ട കാഴ്ചകളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നിങ്ങൾക്ക് നമ്മൾ ഇന്ന് നമ്മുടെ വിരുന്ന്, നമ്മുടെ കാഴ്ച വിരുന്ന്.
ഇന്നത്തെ വൈകുന്നേരം അതെ
ഞങ്ങൾ ഇത് ഈ വീഡിയോ ഞങ്ങൾ ലാസ്റ്റ് വരെയും കാണുക. നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ വരുന്ന വഴിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഇതിലെ ക്ലൈമാക്സിലൊരു സ്ഥലം, നല്ലൊരു അടിപൊളി ഒരു സ്ഥലമുണ്ട്. അപ്പം നിങ്ങൾ കാണണം.
വ്യൂ പോയിന്റും ഉണ്ട്, അതെ കാണാ കാഴ്ചകളുണ്ട്.
അതെ അതെ അതെ. അപ്പോൾ അത് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് ഈ വീഡിയോ ലാസ്റ്റ് വരെയും കാണുക.
ഫുള്ളായിട്ടൊന്ന് കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാം.
അപ്പം വീഡിയോ ഞങ്ങൾ കണ്ടിട്ട് വാ.
അങ്ങനെ കൂട്ടുകാരെ, നമ്മൾ വീട്ടിൽ നിന്നിറങ്ങി നടന്ന് പോയപ്പോൾ ആദ്യം കണ്ടൊരു പൂവാണ് കേട്ടോ ഇത്. കാട്ടിനിടയിലോട്ട് ദാ നമ്മ
പൂവാണോ കായാണോ എന്താണെന്നറിയില്ല. അത് കഴിഞ്ഞിട്ട് നോക്കിയപ്പോൾ ആ തൊട്ടടുത്തൊരു വീട്ടിൻ്റെ മുമ്പ് നിൽക്കുന്നു തുളസി.
തുളസി
അത് കഴിഞ്ഞിട്ട് ഇതൊരു കാട്ടുചെടിയാണ്. ഈ ചെടിയുടെ പേരെന്തോ കണ്ടു.
കലം വെട്ടിയ അല്ല,
പിന്നെ നമ്മൾ റബ്ബർ തോട്ടത്തിൽ കൂടെ ഇങ്ങനെ ഇറങ്ങി നടന്നു.
ഇതാണ് നമ്മൾ പോകുന്ന വഴി കേട്ടോ.
അതെ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് കണ്ടതാണ് ചീര. എന്താണ് കാട്ടുചീര?
കാട്ടുചീര, കാട്ടുചീര, വേലിച്ചീര എന്നൊക്കെ പറയും തോന്നുന്നു.
നമ്മൾ കഴിക്കാനൊക്കെ ഉപയോഗിക്കാവുന്നതാണ്.
അത് കണ്ടു, തോരൻ വെച്ചൊക്കെ കഴിക്കാറുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എല്ലായിടത്തും കണ്ടിട്ടുള്ള ഒരു ടൈപ്പ് പൂവാണിത്. മീശ മീശപ്പൂ അറിഞ്ഞൂടാ.
അതെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ തൊട്ടടുത്ത് അവിടെ ഒരു വീട്, നമ്മൾ കയറി പോകുമ്പോഴുള്ളൊരു വീടുണ്ട്. ആ വീട്ടിൻ്റെ മുമ്പ് നിന്നതാണ് കേട്ടോ അത്.
അത് നല്ല മണമുള്ള ഒരു പൂവാണ് കേട്ടോ.
അതെ.
ഇത് കാട്ട് കാട്ടുചേമ്പല്ല, കളർ ചേമ്പ്.
ചേമ്പ്, അതെ, കാട്ടുചേമ്പ്, കളർ ചേമ്പ്,
ഇത് ചെടിച്ചട്ടിയിൽ കണ്ണാശുപത്രി നട്ടു വെച്ചിട്ടുണ്ട്. കാണ്ട കദളി, പണ്ടത്തെ ചെടി.
കദളി.
ഇതൊക്കെ ഇതൊക്കെ ഇപ്പൊ കാണാനില്ല കേട്ടോ. ഇതൊക്കെ നമ്മളവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ വേണമെങ്കിൽ എത്ര വേണമെങ്കിലും കവറിലാക്കി തരാന്ന് പറഞ്ഞു.
അത് കഴിഞ്ഞിട്ട് ഇതാ ഉറങ്ങുന്ന ചെടി. നമ്മളെ ഗൾഫുകാർ പറഞ്ഞുകൊണ്ട് നടന്നതാ ഉറങ്ങുന്ന ചെടി എന്ന് പറഞ്ഞാൽ ഇത് ഗൾഫിലൊക്കെ ആരോ കൊണ്ടുവന്ന ഒരാളെ പറ്റിച്ചതായിട്ട് എൻ്റെ ഒരു അറിവിലുണ്ട് കേട്ടോ.
തൊട്ടാവാടി, ആഹാ തൊട്ടാവാടി.
തൊട്ടാവാടി. അത് കഴിഞ്ഞിട്ട് ഇതാ ഇത്
പിന്നെ ദാ ഇത്, ഇതൊന്നും അറിഞ്ഞത്. ഇത് നമ്മുടെ എന്തൊരു കൃഷ്ണകിരീടം, കൃഷ്ണകിരീടം അടിപൊളി.
കൃഷ്ണകിരീടം.
ഇതാ ഇവിടെ നിപ്പോണ്ട് കേട്ടോ, സൂപ്പറായിട്ട്.
ഇത് പിന്നെ നോക്കിയപ്പോഴത്തേ അവിടെ നിന്നതാണ് കാട്ടുചീര.
കാട്ടുചീര.
ആ ഇതൊക്കെ ചെടി ഇനത്തിൽപ്പെട്ടതാ. ഇതൊക്കെ നമ്മൾ ആ കയറി പോകുമ്പോഴത്തേക്ക്
അതേ കൂട്ടരെ, നമ്മൾ നമ്മുടെ പ്രകൃതിയിലോട്ട് നോക്കി എന്തെല്ലാം മനോഹരമായിട്ടുള്ള പൂക്കൾ നമുക്ക് കാണാം കേട്ടോ. പൂക്കളും ചെടികളും.
അതെ, കുഞ്ഞു കുഞ്ഞു പാറകളും അതിനിടയ്ക്ക് ഉള്ളതാ. ഇത് എന്ന് പറയുമ്പോഴത്തേക്ക് ഇതൊരു ആയുർവേദവും കൂടിയാണ്. എന്താണ് കീഴാർനെല്ലി.
ഇത് ചുണ്ട, ഇതൊക്കെ നമ്മുടെ അതെ ചുണ്ടയ്ക്ക.
ചുണ്ടയ്ക്ക ചുണ്ടയ്ക്ക തോരനൊക്കെ വയ്ക്കുമായിരുന്നു പണ്ട്. ഇതൊക്കെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അറിയാമോ എന്തോ.
ഇതൊക്കെ നമ്മളിതാ ഇത് നമ്മൾ പോകുന്ന വനത്തിന് അകത്ത് ഇടയിൽ കാണുന്നതാണ് ഇതെല്ലാം. ഇതാ നാറ്റപ്പൂച്ചെടി.
ഇതൊക്കെ മാറ്റം. പണ്ട് നമ്മൾ വീണാലേ മുറിവിലൊക്കെ ഇതാണ് ഇങ്ങനെ കഴക്കി തേക്കുന്നത്.
അതെ. പിന്നെ ഇതാ ഇത് ചുമന്ന ഇല, ഇത് ഞാൻ വിട്ടില്ല.
നല്ല ഭംഗിയാണ് കേട്ടോ. അതുകൊണ്ട് ഇതും എന്തിനെന്ന് പറഞ്ഞാൽ ഇതിന്റെ പേര് കാക്കപ്പൂ അല്ല, എന്ത്
അതെ, കാക്കപ്പൂ എന്താണ്. പിന്നെ അത് കൂടാതെ ഇത് ഇത് ഊളം താമര. പിന്നെ ദാ ഇതും ഒരു ടൈപ്പ് ചെടിയാണ്.
ഇതിനൊരു പേരുണ്ട്, ഇതിന്റെ പേര് നമ്മൾ പറയാം കേട്ടോ. പിന്നെ ഇനി ഒരു ഇതിൽ പറഞ്ഞുതരാമേ.
അതെ അതെ. അപ്പം നമ്മളിതാ ഇനിയിപ്പോൾ നമ്മൾ നേരെ ഇതാ നമുക്ക് പാറ എത്താറായി കേട്ടോ. അപ്പോൾ നമ്മുടെ പാറ എത്താറാകുമ്പോഴത്തേക്ക് നമ്മൾ ഇനി പാറയെക്കുറിച്ച് നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറയാം അല്ലേ ബാബാജി?
അതെ,
അതെ. ഈ പാറ എന്ത് മനോഹരമായിട്ടുള്ളൊരു സ്ഥലം നോക്കിയാൽ നമ്മളിതാ ഈ തോട്ടത്തിനകത്തൂടെ ഇങ്ങനെ നടന്ന് പോകുമ്പോഴത്തേക്ക്, നമ്മളിതാ ഈ ഇടവഴിയിലൂടെ ഇങ്ങനെ നടന്ന് പോകുമ്പോഴത്തേക്ക് വളരെ മനോഹരമായ, അതെ അതെ, വളരെ മനോഹരമായിട്ടുള്ള നല്ലൊരു പ്രദേശം അല്ലേ?
ഒരാൾക്ക് നടന്നു പോവാനുള്ളൊരു വഴിയാണ് കേട്ടോ. അതെ,
പക്ഷേ കൂട്ടുകാരെ, നിങ്ങൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ഇത് നമ്മുടെ അടുത്ത് കുറച്ച് നാളായി ഒരാൾ പറഞ്ഞതാണ്, ഈ പാറയ്ക്ക് ചുറ്റുമുള്ള വസ്തുക്കൾ ഏതോ ഒരാൾ ബിനാമി പേരുകളിൽ വാങ്ങിക്കൂട്ടുന്നതായിട്ട് ഒരു അറിവുണ്ട്.
വസ്തുക്കൾ ഒരാൾ അറിവുണ്ട്. എത്രത്തോളം സത്യമുണ്ടെന്നൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല.
അത് എത്രത്തോളം സത്യമുണ്ടെന്നുള്ളതൊന്നും അറിയത്തില്ല. അപ്പോൾ ഈ പാറ അത് ഖനനം ചെയ്യുന്നതിൻ്റെ ഭാഗമായാണോ എന്ന് ഒരുപാട് പേർക്ക് ഇവിടെ എന്താണ് എന്തുണ്ട്.
ഖനനം ചെയ്യാനാണ്. ഇതെത്ര പേർക്ക് പുറത്തറിയാമെന്ന് നമുക്കറിയത്തില്ല. നമ്മളിങ്ങനെ അറിഞ്ഞതാണ്. പക്ഷെ ഞങ്ങൾ ഇപ്പോഴാണ് കേട്ടോ ഈ പാറയിൽ വരുന്നത്. അത്രയും മനോഹരമായിട്ടുള്ള, അതായത് പ്രകൃതി നമുക്ക് കനിഞ്ഞു നൽകിയ ഇത്രയും ആ സമ്പത്ത് കാത്തു സൂക്ഷിക്കേണ്ടവരാണ് നാം.
അതെ, നമ്മൾ അതെ നമ്മൾ വരു
അതിന് ബാധ്യസ്ഥരാണ് നാം.
അതെ അതെ അതുകൊണ്ട് തന്നെയാണ് നമ്മളൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്.
കാരണം അതെ, ഇത് പോയി കഴിഞ്ഞാൽ ഇതുപോലെ ഒരു പാറ ഉണ്ടാക്കിയെടുക്കാൻ ഒരു മനുഷ്യൻ വിചാരിച്ചാൽ ഈ ജന്മം അവന് പറ്റത്തില്ല. അതായത് നമ്മൾ ഈ ചെലന്തി വല നശിപ്പിക്കാം, ഒരു നിമിഷം കൊണ്ട് നമുക്ക് ആ ചെലന്തിയുടെ വല നശിപ്പിക്കാന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ അതിന് ആ ചെലന്തിക്ക് അതുപോലൊരു വല നെയ്ത് കൊടുക്കാൻ നമുക്ക് കഴിയത്തില്ല എന്ന് പറയും കണക്കാണ് നമുക്ക് പ്രകൃതി തന്നിട്ടുള്ള ഇത്തരം സ്ഥലങ്ങൾ. അല്ലെങ്കിൽ നമുക്ക് നശിപ്പിക്കാൻ എളുപ്പമാണ്. അത് മരങ്ങൾ വെട്ടിമുറിച്ചാലും ആയാലും പാറകൾ എന്താ ഹനനം ചെയ്താലും നമുക്ക് നശിപ്പിക്കാൻ എളുപ്പമാണ്. പക്ഷെ അതേ രീതിയിൽ കൊണ്ടുവരിക മനുഷ്യനെ കൊണ്ട് അസാധ്യമാണ്.
അതെ, അസാധ്യമാണ്. പക്ഷെ നിങ്ങൾ ഇപ്പം കാണുന്നതായത് കണ്ടല്ലോ, എന്ത് വ്യൂ എന്ന് നോക്കി. നമ്മളിങ്ങനെ ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയത്തില്ല.
സൗന്ദര്യം
ഈ ഒരു പ്രകൃതിയുടെ സൗന്ദര്യം. നമ്മൾ പ്രകൃതിയോട് കളിക്കുകയാണെങ്കിൽ തിരിച്ച് പ്രകൃതി നമുക്കും പണി തരും അല്ലേ?
ശിക്ഷ തരും കേട്ടോ. അതിന് ഉദാഹരണം നമ്മൾ കൺമുമ്പിൽ കണ്ടതാണ്. നമ്മൾ കണ്ടാലും കേട്ടാലും പഠിക്കാത്ത മലയാളികളാണ് കേട്ടോ ഇതിനൊക്കെ മുന്നോട്ടിറങ്ങിയിരിക്കുന്നത്.
അപ്പോഴേ ഇത് ഞാനൊരു കാര്യം പറയാം. നമ്മളിതിപ്പോൾ നമ്മളിതിപ്പോൾ അറിഞ്ഞ കാര്യം നമ്മൾ പറഞ്ഞതേ ഉള്ളൂ. അപ്പോഴത് അങ്ങനെ എന്തെങ്കിലും ഒരു ഒരു നടപടി അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യുന്നതിൻ്റെ ഭാഗമായി ആരെങ്കിലും ഇതിനായിട്ട് മുന്നോട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ഇങ്ങനെയുള്ള പ്രകൃതിയെ നശിപ്പിക്കാതിരിക്കുക. പ്രകൃതി ഇതുപോലുള്ള പ്രകൃതിയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ കേരളത്തിന് അല്ലെങ്കിൽ ലോകത്തിൻ്റെ സ്വത്താണ്.
യുവതലമുറയ്ക്കായിട്ട് കാത്തു സൂക്ഷിക്കണം കേട്ടോ.
നമ്മുടെ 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 സുന്ദരമായ നമ്മുടെ കേരളത്തിൻ്റെ
നിങ്ങൾ വില കൊടുത്ത് വാങ്ങി നശിപ്പിക്കുന്നത് നിങ്ങളുടെ ഭാവി തലമുറയെ കൂടിയാണ് കേട്ടോ.
അതാണ്. നിങ്ങളുടെ തലമുറ നിങ്ങളങ്ങ് കഴിഞ്ഞ് പോകും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ വരുന്ന തല നിങ്ങൾ കഴിഞ്ഞിട്ട് വരുന്ന തലമുറ.
നിങ്ങൾ കഴിഞ്ഞു പോവും. നിങ്ങൾ വിചാരിക്കും ഞങ്ങളിവിടെ താമസിക്കുന്നില്ലല്ലോ എന്നായിരിക്കും ചിലപ്പോ നിങ്ങൾ വിചാരിക്കുന്നത്.
അപ്പം നമ്മളെന്താ പറയുക, അത് നമ്മളങ്ങ് നിൽക്കട്ടെ.
ഓക്കെ, അപ്പൊ നമുക്ക് ചെടികളിലോട്ട് പോവാം.
നമ്മളിനി നമുക്ക് നമ്മുടെ പാറയെക്കുറിച്ച് പറയാം. നമ്മളെ ചെടികളും പാറയെക്കുറിച്ചൊക്കെ സംസാരിക്കാം. അപ്പം നമ്മളിതാ നമ്മളിങ്ങനെ മേളിലോട്ട് നമ്മളിതാ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഇതാണ് നമ്മുടെ നെടുമ്പാറ അല്ലേ?
നെടുമ്പാറ.
നമ്മളിനി എന്തായാലും നമ്മൾ ടോപ്പിലോട്ടൊന്ന് പോവുകയാണ് കേട്ടോ. ടോപ്പിൽ പോയിട്ട് ടോപ്പിലുള്ള കാഴ്ചകളൊന്ന് കണ്ടിട്ട് വരാം. എന്താണ് ടോപ്പിലെ കാഴ്ചകളൊന്ന് കാണട്ടെ. പക്ഷെ ഞാൻ പോകുന്ന വഴിയിൽ കണ്ടു ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ചെടി. ഇത് പുല്ലാണ്, പുൽച്ചെടിയാണ്. ഈ ചെടി എന്താണെന്നുള്ളതെന്ന് അറിയത്തില്ല, പേരറിയാമെന്നുണ്ടെങ്കിൽ പറഞ്ഞു തരണേ. ഇത് നമ്മൾ സാധാരണയിൽ ഞാൻ കണ്ടിട്ടില്ലാത്തൊരു ടൈപ്പ് ചെടിയാണ്. പോകുന്ന വഴിക്ക് ഇതാ ഇടയ്ക്കിടയ്ക്ക് ഒരു കുഞ്ഞു കുഞ്ഞു കല്ലുകളൊക്കെ നിൽപ്പുണ്ടേ. ഈ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കണ്ടാൽ ആ പൂത്ത് മറിഞ്ഞ് നിൽക്കുന്ന നമ്മുടെ അക്കേഷ്യയാണ് കേട്ടോ. അക്കേഷ്യ പൂത്തിക്കുന്ന പൂക്കളാണ് നിങ്ങൾ ഈ കാണുന്നത്. നമ്മുടെ ഈ നെടുമ്പാറയുടെ ഏറ്റവും മുകൾ ഭാഗമാണ് ഇത്. ഞാൻ പെട്ടെന്ന് നമ്മുടെ എൻ്റെ കണ്ണിലുടക്കിയ ഒരു ചെടിയാണ് കേട്ടോ അത്. ഒരു വെറൈറ്റി, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു ചെടി. പാറയിൽ ഇവിടെ തന്നെയാണ്, പാറയിൽ തന്നെയാണ് പിടിച്ച് നിൽക്കുന്നത്. നല്ല പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ, അടിപൊളി തന്നെയാണ്. അതാ നോക്കിയേ, ആ ചെടികൾ ഇവിടെ കൂടുതലാണ് കേട്ടോ. ഞാൻ ഇപ്പോൾ കാണിച്ചിരുന്ന ചെടി അതിവിടെ കുറേ ഉണ്ട്. നമ്മളവിടെ ഉള്ളതാ അത് നോക്കി. ഇത് നമ്മളവിടെ നമ്മുടെ സാധാരണ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ താഴെ താഴെയൊക്കെ സാധാരണ ഉള്ള ഒന്നാണ്. പക്ഷെ അതിവിടെ പൂത്ത് അടിപൊളിയായിട്ട് നിൽക്കുക, നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാൻ. ഇതൊരു കൂട്ടം കൂടിയൊക്കെ നിൽക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇത് നമ്മുടെ പാറയുടെ ടോപ്പിലാണ് ഇത് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ നെടുമ്പാറ അഥവാ വെള്ളംകെട്ട് പാറ. ഗൈസ്, അങ്ങനെ നമ്മൾ നിൽക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ നെടുമ്പാറയുടെ ഏറ്റവും ടോപ്പ് ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് വളരെ മനോഹരമായ സ്ഥലം. അപ്പം ഞാൻ എൻ്റെ കണ്ണിലുടക്കിയ ഒരു ചെടി ഇതാ നോക്കിയേ, ഇതാണ് നല്ല അടിപൊളി സൗന്ദര്യത്തിലെല്ലാം പൂത്ത് നിൽക്കുന്ന ഐറ്റം കേട്ടോ, നോക്കിയേ. അതുകൂടാതെ തന്നെ ഞാൻ നേരത്തെ കാണിച്ച ചെടി ഇവിടെ ഉണ്ട്. ഇതിൻ്റെ ഒന്നും പേരുകൾ അറിയത്തില്ല, പേരറിയാവുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തന്നാൽ കൊള്ളാമായിരുന്നു. നല്ല പുല്ലൊക്കെ, പച്ച പുല്ലൊക്കെ പിടിച്ച് ഇങ്ങനെ കിടപ്പുണ്ട്. പാറയുടെ മണ്ടയിലാണ് ഇതേപോലെ പച്ച പുല്ലൊക്കെ പിടിച്ച് കിടക്കുന്നത്. എന്ത് നല്ല സൗന്ദര്യമുള്ള സ്ഥലം നോക്കിയേ, വൈകുന്നേരമൊക്കെ വന്നിരിക്കാൻ പറ്റിയ സ്ഥലമാണ്. അക്കേഷ്യയൊക്കെ പൂത്ത് മറിഞ്ഞ് കിടക്കാനായിട്ടാ. പിന്നെ ഒരു മാവുണ്ട്, പിന്നെ അവിടെ ഒരു ഒരു പോസ്റ്റ് ഉണ്ട്. അതെന്താണെന്നൊന്ന് നോക്കിയിട്ട് വരാമേ. B P nine N zero eight degree thirty eight F five zero nine five one. ഇതെന്താണെന്നുള്ള അറിയത്തില്ല, അറിയാന്നുള്ള ആൾക്കാരുണ്ടെങ്കിൽ പറഞ്ഞു തരും. ഓ, ഈസ്റ്റ് നോർത്ത്, അതാണ് നമ്മുടെ കിഴക്ക് പടിഞ്ഞാറ് ഭാഗം അത് അടയാളപ്പെടുത്തിയിരിക്കുന്നതാണ് കേട്ടോ. അതാണ് നമ്മുടെ കിഴക്ക് പടിഞ്ഞാറിൻ്റെ അടയാളപ്പെടുത്തിയിരിക്കുന്ന ഒരു പോസ്റ്റാണ് ഇത്. ഇപ്പോഴത്തെ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഒരു ചെടിയാണിത്. പണ്ട് കാലങ്ങളിലൊക്കെ ഒരുപാടുണ്ടായിരുന്നു. പുൽ പുൽച്ചെടിയാണ് ഈ പുൽച്ചെടി. പുൽച്ചെടി ഇപ്പോൾ കുറവാണ് കാണാൻ. ഇപ്പോൾ ഒരുപാട് അങ്ങനെ എല്ലായിടത്തൊന്നും ഇത് കാണാനില്ല. പക്ഷേ ഇത് ഇവിടെ ഞാനിതാ ഇത് ഒരുപാട് കണ്ടു കേട്ടോ. അതുകൂടാതെ തന്നെ നമ്മുടെ കലമ്പട്ടി എന്ന് പറയുന്നൊരു ചെടിയുണ്ടല്ലോ, അത് ആ ടോപ്പിൽ നിൽക്കുക, പൂത്തിട്ടില്ല, പക്ഷെ പൂക്കാതെ നിൽക്കുക ഒരു കലമ്പട്ടി എന്ന് പറയുന്ന ചെടി, അതും ഇവിടെ ഉണ്ട്. കാട്ടുചെടികളാണ് ഏരിയ. നമ്മളതിൻ്റെ ടോപ്പിൽ നിൽക്കുമ്പോഴത്തേക്ക് കാണുന്ന ഒരു പ്ലേസാണ് കേട്ടോ അത്.
നമ്മൾ നേരത്തെ പോയത് ഇത് എന്റെ പാറ ഇതാണ് നെടുമ്പാറ. നെടുമ്പാറ
നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഒരു ആറിനെയൊക്കെ ഇരുത്തി ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. ഇത് നോക്കി നമുക്കൊരു ഫോട്ടോഷൂട്ട് എടുക്കാനൊക്കെ ദാ മീനും നമ്മുടെ വാവച്ചി നല്ല ഇരിപ്പിടം വരെ ഉണ്ടല്ലേ വാവച്ചി? നല്ല ഇരിക്കാനുള്ള ഇരിപ്പിടം വരെ ഉണ്ട്.
ബാക്ക്ഗ്രൗണ്ടിൽ പച്ചപ്പ്, ഫ്രണ്ടിൽ പച്ചപ്പ്.
ഒരു ഒരു ഷോർട്ട് മൂവി എടുക്കാനുള്ള ഒരു ഒരു പ്ലേസ് ഉണ്ട്. ഒരു നമ്മുടെ ഒരു പാട്ടിൻ്റെയൊക്കെ സീനൊക്കെ എടുക്കാൻ പറ്റിയൊരു പ്ലേസ് തന്നെയാണ്. അപ്പോൾ നമ്മളിതാ സൂര്യൻ താൻ വന്നുകൊണ്ടിരിക്കുക.
ഇത് പിന്നെ കുറച്ചുകൂടെ മുമ്പോട്ട് നടക്കുമ്പോ കാണുന്ന കാഴ്ചകളാണ് കേട്ടോ.
ഇതൊന്നും നമ്മുടെ ഏറ്റവും ടോപ്പ് നമ്മളെ കുറച്ചുകൂടെ മുൻഭാഗത്തായിട്ട് നല്ല നമ്മൾ പോകുമ്പോഴത്തേക്ക് കാണുന്ന കാഴ്ചകളാണ്. അതായത് ഇടയ്ക്കിടയ്ക്ക് കുട്ടി കുട്ടി പാറകളും കാര്യങ്ങളായിട്ടൊക്കെ. നമ്മളിതിപ്പോൾ ടോപ്പാണ്, ഇനി ഇതിൻ്റെ അപ്പുറത്തോട്ട് ഇല്ല, ഇനി താഴ്വാരമാണ്. കണ്ടോ, ഇതാണ് നമ്മൾ നിങ്ങൾക്കായിട്ട് കാണിച്ചു തന്ന വ്യൂ, ഇന്നത്തെ നമ്മുടെ വീഡിയോ. ടോപ്പിൽ നിന്നപ്പോഴത്തേക്ക് കണ്ട കാഴ്ചയാണ് കേട്ടോ. ഒരുപാട് കുഞ്ഞു കിളികൾ ഇവിടെ കിടന്ന് പറക്കുന്നത് കേട്ടോ. എന്ത് സൗന്ദര്യം എന്നൊക്കെ നോക്കിയാൽ അടിപൊളിയായിട്ട് ഇരുന്ന വേറെ ഒരു ലെവലാണ്. അത് കൂടാതെ തന്നെ ഇവിടെ തുമ്പിയും അങ്ങനെയുള്ളതെല്ലാം ഇവിടെ മറ്റേ നമ്മുടെ തുമ്പി ഉണ്ടല്ലോ, തുമ്പി, ആ തുമ്പി എന്ന് പറയുന്ന ഐറ്റം ദാ ഇപ്പം ഇവിടെ ഒരുപാട് കൂടുതൽ ഇറങ്ങുക. ഓക്കെ, ഇവിടെ മൊത്തത്തിലായി. കൂട്ടുകാരെ, അപ്പം നമ്മുടെ ഇവിടുത്തെ വീഡിയോ അങ്ങ് അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ നമ്മുടെ അതെ നമ്മൾ വരുന്ന വഴിയിലുള്ള ചെടിക്കാഴ്ചകളും പിന്നെ അതല്ല നമ്മൾ വന്ന് കയറിയപ്പോഴത്തേക്കുള്ള നമ്മുടെ ഇവിടുത്തെ നെടുമ്പാറ മാ പാറയും അല്ലേ, അതാ നമ്മളതിൻ്റെ താഴ്വാരത്താണ്.
ഞങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ടു. അതെ, കാഴ്ചകൾ ഇന്നിവിടെ നമ്മൾ അവസാനിപ്പിക്കുകയാണ്.
അപ്പം നമുക്ക് നമ്മൾ ഏറ്റവും ടോപ്പിൽ നിന്ന് താഴെ ഇറങ്ങി നിൽക്കുക.
നമ്മളിപ്പോ സൂര്യനെ കാണാം.
ഇവിടെ സൂര്യൻ നോക്കിയേ, സൂര്യൻ അസ്തമിച്ചിട്ട് നമ്മൾ അസ്തമിച്ചതാ ഇറങ്ങി വന്നുകൊണ്ടിരിക്കുക. നല്ല അടിപൊളി വ്യൂ ഇവിടെ, സൂപ്പറല്ലേ? അപ്പോൾ നമ്മൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാം.
ആ
എഫ് ബി പേജിൽ കാണുന്നവർ ഫോളോ ചെയ്യാനും യൂട്യൂബിൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. Thanks for watching.
അതാണ് ചെറിയൊരു വോയിസ് ഇവിടെ ഉണ്ട്.